തൃശൂരിന്റെ റെയിൽവേ വികസനത്തിന് മതിയായ പ്രാധാന്യം നൽകുമെന്ന് metro man E. Sreedharan.
NDA Thrissur Lok Sabha മണ്ഡലം വികസന രേഖ ചർച്ച തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂരിൽ നിന്നും ഗുരുവായൂരിൽ എത്തി നിൽക്കുന്ന റെയിൽവേ ലൈൻ തിരുനാവായിലേക്ക് ദീർഘിപ്പിക്കും. തൃശൂർ ഗുരുവായൂർ ലൈൻ ഇരട്ടിപ്പിച്ച് ഹൈസ്പീഡ് റെയിൽ ആക്കി മാറ്റാനും പദ്ധതിയൊരുക്കും. എന്റെ രാഷ്ട്രീയത്തിനുള്ള വോട്ടല്ല, എന്റെ ഭാവി തലമുറകൾക്ക് വേണ്ടിയുള്ള വോട്ടാണ് എന്ന ചിന്തയാണ് വോട്ടർമാരിൽ ഉണ്ടാകേണ്ടതെന്ന് തൃശൂർ ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പറഞ്ഞു.
രാഷ്ട്രത്തിന് വേണ്ടി നിങ്ങൾ ഒരു കുത്തൊഴുക്കുണ്ടാക്കി, രാഷ്ട്രത്തിന് വേണ്ടി ഒരു ഭരണം, അത് സാധ്യമാക്കുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഹൃദയം പങ്കുവയ്ക്കാൻ, നിങ്ങളുടെ ഹൃദയം സംഭാവന ചെയ്യാൻ തയ്യാറാണോ എന്നാണ് ഓരോ ഇലക്ഷനും ഒരു ഇന്ത്യൻ ഉത്തരവാദിത്വമുള്ള ഇന്ത്യൻ പൗരൻ ചിന്തിക്കേണ്ടത്. ജനങ്ങളുടെ പണം, ചുങ്കപ്പണം പിരിച്ച് ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥൻ അതിന്റെ അവസാനത്തെ പെനി വരെ അവൻ ജോലി ചെയ്യും. ആ ജോലി ചെയ്യുന്നവനായി ചെയ്യിക്കുന്നവനായിരിക്കണം ഭരണകർത്താവ്. അല്ലാതെ അപ്പൊ തന്നെ എൻ്റെ യൂണിയൻ, അവരുടെ യൂണിയൻ അങ്ങനെ വിചാരിക്കുന്നവരാവരുത് ഭരണകർത്താക്കൾ. ജനങ്ങളുടെ ഒരു യൂണിയൻ ഉണ്ടെങ്കിൽ അവരുടെ ലീഡറായിരിക്കണം ഭരിക്കുന്ന, തെരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ വ്യക്തിയും.
തൃശൂരിനെ അന്തർദേശീയ കൾച്ചറൽ സെന്ററാക്കി ഉയർത്തുക, തൃശൂരിനെ എയിംസ് സാധ്യമാക്കുക, തൃശൂരിന്റെ കിഴക്കും പടിഞ്ഞാറുമുള്ള ദേശീയപാതകളെ ബന്ധിപ്പിക്കുന്ന സംസ്ഥാന പാതകളെ നാലുവരിയാക്കി വികസിപ്പിക്കുക, തൃശൂർ നഗരത്തിലെ കുടിവെള്ള വിതരണം, ജലമലിനീകരണം തടഞ്ഞ് അതേ ജലം റീസൈക്ലിംഗ് വഴി പുനരുപയോഗത്തിന് വിനിയോഗിക്കുക, ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായി പൂരങ്ങളെയും ഉത്സവങ്ങളെയും ബന്ധിപ്പിക്കുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്യുക, തീരദേശ റെയിൽവേ തുടങ്ങി വ്യത്യസ്തങ്ങളായ പദ്ധതികൾ വികസന നയരേഖ ചർച്ചയിൽ ഉയർന്നുവന്നു. നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് വികസന രേഖയായി പ്രസിദ്ധീകരിക്കും. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് സദാനന്ദൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. BJP മേഖലാ പ്രഭാരി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, ഡോക്ടർ എം മോഹൻദാസ്, NDA Thrissur Lok Sabha മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ജോയിന്റ് കൺവീനർ അതുല്യ ഘോഷ് തുടങ്ങിയവർ സംസാരിച്ചു. TCV News, Thrissur.